പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ മണ്ണും മനുഷ്യനും എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വയ്ക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഉത്തരം: ഇപ്പോൾ എവിടെ നോക്കിയാലും വലിയ വീടുകൾ കാണാം. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീടുകൾ എന്ന ചോദ്യം പ്രസക്തമാണ്. ചെറിയ വീട് മാത്രമേ സത്യത്തിൽ ആവശ്യമുള്ളൂ. എങ്കിലും എല്ലാം ലോണെടുത്തും വലിയ വീടുകൾ പണിയുന്നു. പല വീടുകളിലും ആളുകൾ വളരെ കുറവാണ്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് വീടുകൾ താമസിക്കാൻ ആളില്ലാതെ അടഞ്ഞു കിടക്കുന്നുണ്ട്. പ്രകൃതിയിൽ നിന്നെടുക്കുന്ന കല്ല്, മണൽ, തടി തുടങ്ങിയവയാണ് വീട് പണിയാൻ ഉപയോഗിക്കുന്നത്. ഇവയുടെ അനാവശ്യമായ ഉപയോഗം പ്രകൃതിയിൽ ഏൽപ്പിക്കുന്ന മുറിവുകൾ വളരെ വലുതാണ്. ഭാവി തലമുറയ്ക്കു കൂടി ഉപയോഗിക്കേണ്ട പ്രകൃതി വിഭവങ്ങളാണ് ആർഭാടത്തിനു വേണ്ടി ഇല്ലാതാക്കുന്നത്. ആർഭാടങ്ങൾ ഒഴിവാക്കി താമസത്തിന് അനുയോജ്യമായ രീതിയിൽ വീട് പണിയുകയാണ് വേണ്ടത്. അടുത്ത ചോദ്യം, മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നത് നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. ഉത്തരം: മറയാൻ പോകുന്ന സൂര്യൻ, അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുന്നു എന്നീ വാക്യങ്ങൾക്ക് വലിയ വീടും സ്ഥാപനങ്ങളുമുള്ള കെ യു നായർ കഥാന്ത്യത്തിൽ എങ്ങോട്ടെന്നില്ലാതെ യാത്രയാകുന്നതുമായി ബന്ധമുണ്ട്. ഉദിച്ചുയർന്ന സൂര്യനെ പോലെ പ്രകാശിച്ചു നിന്ന അയാൾ നിറമങ്ങിയ സൂര്യനെ പോലെ അസ്തമിക്കുകയാണ്. അന്തിവെളിച്ചം മറയുന്നത് പോലെ കഥാനായകൻ മറയുന്നു. വളരെ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയി ധാരാളം കാശുണ്ടാക്കിയ ആളാണ് അദ്ദേഹം. ഒന്നിലധികം രാജ്യങ്ങളിൽ സ്വന്തമായി ബിസിനസ്സുണ്ട്. ഭാര്യ നേരത്തെ മരിച്ചു. മക്കൾ രണ്ടുപേരും അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. മക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും പേരക്കുട്ടികളുടെയും കൂടെ സന്തോഷത്തോടെ നാട്ടിൽ ഇഷ്ടത്തിന് പണിത വീട്ടിൽ സുഖമായി താമസിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. പക്ഷേ കണക്കുകൂട്ടലുകൾ തെറ്റിയപ്പോൾ അദ്ദേഹം തകർന്നുപോയി. മക്കൾ ഒരിക്കലും തന്നോടൊപ്പം താമസിക്കാൻ വരില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. നിരാശനായ അദ്ദേഹം എങ്ങോട്ടെന്നില്ലാതെ വീട് വിട്ട് പോകുന്നതാണ് കഥാവസാനം നാം കാണുന്നത്. അതിസമ്പന്നനായ കെ യു നായർ എന്ന വിദേശ മലയാളിയുടെ ജീവിതം എങ്ങനെയാണ് അവസാനിക്കുന്നതെന്നതിന്റെ സൂചനകൾ കഥയുടെ ആദ്യ വാക്യങ്ങളിൽ തന്നെ കഥാകൃത്ത് പറഞ്ഞു വയ്ക്കുകയാണ്. അടുത്ത ചോദ്യം, എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേരു തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? കഥാസന്ദർഭങ്ങൾ വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? വിശകലനം ചെയ്യുക. ഉത്തരം: മണിമാളിക പോലെ ഒരു വീടാണ് കെ യു നായർ പണിതത്. അതിനുവേണ്ടി പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുറിച്ചു നീക്കി. ബംഗ്ലാവിന്റെ മുന്നിലെ മരങ്ങളൊഴിഞ്ഞ സ്ഥലം മുഴുവൻ ടൈലുകൾ പതിച്ചു. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാനില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ടൈൽ ഇളക്കി പിന്നീട് മാർബിൾ പതിച്ചു. ബംഗ്ലാവിന്റെ പിന്നിലെ കൂറ്റൻ മരങ്ങളും അധികകാലം കഴിയും മുമ്പേ വെട്ടി. ഇതിനെ ചോദ്യം ചെയ്ത കഥാകൃത്തിനോട് തനിക്ക് കാറ്റും വെളിച്ചവും വൃത്തിയും വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
കഥാകൃത്ത് എപ്പോഴും നോക്കി നിന്ന് ആസ്വദിക്കാറുണ്ടായിരുന്ന പൊൻചെമ്പകവും മുകളിലത്തെ ഒരു ശിഖരം മാത്രം നിർത്തി വെട്ടിക്കളയുന്നുണ്ട്. നിറയെ പൂക്കളുമായി പ്രദേശം മുഴുവൻ സുഗന്ധം പരത്തി നിൽക്കുന്ന മരം വെട്ടിയതിനു കാരണമായി പറഞ്ഞത് ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു എന്നാണ്. മരത്തിന്റെ അടിവേര് തന്നെ വെട്ടാമായിരുന്നില്ലേ എന്ന കഥാകൃത്തിന്റെ ചോദ്യം രോക്ഷത്തോടെയാണ്. അതിസുന്ദരമായ പ്രകൃതിയെ നശിപ്പിച്ച് ആവശ്യത്തിലധികം വലിപ്പത്തിലുള്ള വീടുകൾ പണിത് മുറ്റത്ത് ടൈൽ വിരിച്ച് പ്രകൃതിയിൽ നിന്ന് പരമാവധി അകന്നു ജീവിക്കുന്നവരോടുള്ള പ്രതിഷേധമാണിത്. കഥയിലെ കെ യു നായരുടെ കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ അധികം ആളുകളും ജീവിക്കുന്നത്. അതിൽ വേദനിക്കുന്ന കഥാകൃത്ത് പ്രകൃതിയെ, മണ്ണിനെ ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അടുത്ത ചോദ്യം. ഞാൻ ഇവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ്. ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. വേണ്ട, എനിക്കെപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ട് പരത്തി. വേണ്ട വേണ്ട. സന്ദർഭങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. മണ്ണും മനുഷ്യനും എന്ന കഥയിലെ കഥാപാത്രങ്ങളായ കഥാകൃത്തും കെ യു നായരും വ്യത്യസ്ത മനോഭാവമുള്ളവരാണ്. കൊച്ചിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച് കഥാകൃത്ത് നാട്ടിൽ വന്നു. സ്ഥലം വാങ്ങുമ്പോൾ അത് കാട് പോലെയായിരുന്നു. അദ്ദേഹത്തിന് ആ സ്ഥലം കണ്ട് തൃപ്തിയും സന്തോഷവുമാണ് തോന്നിയത്. കാടിനെ, മരങ്ങളെ, ചെടികളെ, പൂക്കളെ, മണ്ണിനെ, പ്രകൃതിയെ സ്നേഹിക്കുന്നയാളാണ് കഥാകൃത്ത്. കൊച്ചിയിലെ തിരക്കിൽ നിന്ന് നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാത്ത ശാന്തമായ സ്ഥലത്ത് അദ്ദേഹം സന്തോഷം കണ്ടെത്തി. എന്നാൽ കെ യു നായർ എന്ന കഥാപാത്രത്തിന്റെ ചിന്ത മറ്റൊരു തരത്തിലാണ്. നല്ല കാറ്റും വെളിച്ചവും കിട്ടാൻ, വൃത്തിയുണ്ടാകാൻ മരങ്ങൾ വെട്ടിക്കളയണമെന്നാണ് അയാൾ കരുതുന്നത്. അയാളെ സംബന്ധിച്ച് സ്ഥലമാകെ ഇരുട്ട് പരത്തുന്നവ മാത്രമാണ് മരങ്ങൾ. ഒരാൾ മരങ്ങൾ ധാരാളം നിൽക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ മറ്റേയാൾക്ക് മരങ്ങൾ അതൃപ്തിയാണുണ്ടാക്കുന്നത്. ഒരാൾ പ്രകൃതിയെ ചേർത്ത് നിർത്തുമ്പോൾ അടുത്തയാൾ പ്രകൃതിയിൽ നിന്ന് പരമാവധി അകലം പാലിക്കുന്നു. സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് രണ്ടുപേരും. വൃക്ഷലതാദികൾ ശല്യമായി കാണുന്നവരും വൃത്തിയുടെ പേരിൽ മുറ്റത്ത് ഒരു മണൽ പോലും കാണാത്ത രീതിയിൽ ഇന്റർലോക്ക് കട്ടകളും മാർബിളും പാകുന്നവരുമാണ് ഒരു കൂട്ടർ. ഈ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രമാണ് കെ യു നായർ. പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതി സംരക്ഷണത്തിനു വേണ്ടി മുറവിളി കൂട്ടുകയും തങ്ങളാൽ കഴിയും വിധം ചുറ്റുപാടുകളെ മനോഹരമാക്കുകയും ചെയ്യുന്നവരാണ് മറ്റൊരു കൂട്ടർ. കഥാകൃത്ത് പ്രകൃതിയെ സ്നേഹിക്കുന്ന പക്ഷത്താണ് നിൽക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ മനോഭാവങ്ങൾക്കുടമകളാണ് ഈ കഥയിലെ രണ്ട് കഥാപാത്രങ്ങളും. അടുത്ത ചോദ്യം. പ്രമേയം, ആഖ്യാനരീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. ഉത്തരം: ടി പത്മനാഭൻ എഴുതിയ പ്രശസ്തമായൊരു കഥയാണ് മണ്ണും മനുഷ്യനും. പേരുപോലെ തന്നെ മണ്ണും മനുഷ്യനുമാണ് ഈ കഥയിലുള്ളത്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭിന്നതലങ്ങൾ കഥയിൽ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നത്തെയാണ് കഥാകൃത്ത് പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. വലിയ വീട് വെച്ച് ചുറ്റും ടൈൽസ് പാകി ചെടികളും മരങ്ങളും വെട്ടിക്കയറ്റി ജീവിക്കുന്നവരുടെ പ്രതിനിധിയാണ് കഥയിലെ കെ യു നായർ.
സമ്പന്നനായ വിദേശ മലയാളിയാണയാൾ. വിശാലമായ പറമ്പിൽ ഒരു മണിമാളികയാണ് അയാൾ പണിതുയർത്തിയത്. അവിടെ താമസിക്കുന്നത് അയാൾ മാത്രം. ഭാര്യ നേരത്തെ മരിച്ചു. രണ്ട് ആൺമക്കളും വിദേശത്താണ്. മക്കളോടും മരുമക്കളോടുമൊപ്പം സന്തോഷത്തോടെ ആ വലിയ വീട്ടിൽ കഴിയുക എന്നതാണ് അയാളുടെ സ്വപ്നം. പക്ഷേ മക്കൾക്ക് നാട്ടിൽ വന്ന് താമസിക്കാൻ താല്പര്യമില്ല എന്നറിഞ്ഞ നിമിഷം അയാൾ തകർന്നു പോകുന്നു. എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങിപ്പോകുന്നു. പെൻഷൻ പറ്റിയ ശേഷം നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി ഗ്രാമത്തിൽ ജീവിതം നയിക്കാനെത്തുന്ന കഥാപാത്രമാണ് ഈ കഥയിലെ കഥാകൃത്ത്. പ്രകൃതിയെ സ്നേഹിക്കുകയും അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കെ യു നായർ മരങ്ങൾ വെട്ടുന്നതിനെ ചോദ്യം ചെയ്യാനും തിരുത്താനും കഥാകൃത്ത് ശ്രമിക്കുന്നുണ്ട്. തികച്ചും ലളിതമായ ആഖ്യാന രീതിയാണ് കഥയിലുള്ളത്. ഏകാഗ്രമായി ഒരു വിഷയത്തിലൂന്നിയാണ് ആഖ്യാനം മുന്നോട്ടു പോകുന്നത്. കെ യു നായരും കെയർടേക്കറും ആഖ്യാതാവുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. മരങ്ങളും ചെടികളുമാണ് മറ്റ് കഥാപാത്രങ്ങൾ. സങ്കീർണതയൊന്നുമില്ലാതെ പ്രമേയത്തെ വികസിപ്പിക്കുന്ന ആഖ്യാന ശൈലി ശ്രദ്ധേയമാണ്. പ്രകൃതിയെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയാണ് കഥ മുന്നോട്ടു പോകുന്നത്. സൂചനകളിലൂടെ പൊരുളിലേക്കു നയിക്കുന്ന ആഖ്യാനരീതി കഥയെ കൂടുതൽ മനോഹരമാക്കുന്നു. അടുത്ത ചോദ്യം, ചത്ത പോലെ ഉറങ്ങി എന്ന ശൈലി സന്ദർഭത്തിനു നൽകുന്ന സവിശേഷാർത്ഥം എന്ത്? ഇത്തരത്തിലുള്ള നിരവധി ശൈലികൾ പ്രയോഗത്തിലുണ്ടല്ലോ. വിവിധ ശൈലികൾ കണ്ടെത്തി ആശയം വിശദീകരിച്ച് പതിപ്പ് തയ്യാറാക്കുക. ഉത്തരം, കാള പെറ്റെന്ന് കേട്ടാൽ തൊഴുത്തിൽ കെട്ടാൻ പറയുക. അതായത് മുൻപിന്നാലോചിക്കാതെ പ്രവർത്തിക്കുക. അടുത്തത്, കിനാവിൽ കണ്ട സാധനം കൈക്ക് എത്തുമോ? അതായത് ഓരോന്നും മനസ്സിൽ കണ്ട് സന്തുഷ്ടനാകുകയും ഉദ്ദേശസാധ്യത്തിനായി യാതൊരു ഉദ്യമവും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. അടുത്തത്, കുന്നു കണ്ടാൽ കുഴിയും അടുത്തുണ്ട്. അതായത് ഉയർച്ചയുടെ പിന്നിൽ താഴ്ചയുണ്ട്. അടുത്തത്, കുന്നോളം പൊന്നു കൊടുത്താലും കുന്നിയോളം സ്ഥാനം കിട്ടുകയില്ല. അതായത് പണം അധികമുണ്ടായെന്ന് വെച്ച് നല്ല പേര് സമ്പാദിക്കാൻ കഴിയില്ല. അടുത്തത്, കുന്തം വിഴുങ്ങുക. അതായത് അസാധ്യ കർമ്മം ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത്, കൈമലർത്തുക. അതായത് ഇല്ലെന്ന് പറയുക. അടുത്തത്, ചെണ്ട കൊട്ടുക. അതായത് അബദ്ധത്തിലാക്കുക, വിഡ്ഢിയാക്കുക, കളിപ്പിക്കുക. അടുത്തത്, തല കുലുക്കി സമ്മതിക്കുക. അതായത് പൂർണ്ണമായി സമ്മതിക്കുക. അടുത്തത്, നിറകുടം തുളുമ്പുകയില്ല. അതായത് മഹാമനസ്കർ നിസ്സാര കാരണങ്ങളാൽ ശോഭിക്കുകയില്ല. അടുത്തത്, നീരും ചോരയും വറ്റുക. അതായത് ശരീരം നന്നായി ശോഷിക്കുക അല്ലെങ്കിൽ ആരോഗ്യം നശിക്കുക. അടുത്ത ചോദ്യം, എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാനിവിടെ നിന്നിട്ടില്ല? ഈ വാക്യത്തിലെ നിന്നിട്ടില്ല എന്ന പ്രയോഗത്തിന്റെ സവിശേഷത ചർച്ച ചെയ്യുക.
ഉത്തരം: വളരെയധികം തവണ ആ മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ നിന്നു എന്നാണ് കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത്. അനേകം തവണ നോക്കി നിന്നിട്ടുണ്ട് എന്ന് നേരിട്ട് പറഞ്ഞാൽ ലഭിക്കുന്നതിനേക്കാൾ ശക്തമായി ആശയം സംവേദനം ചെയ്യാൻ ഈ പ്രയോഗത്തിലൂടെ കഥാകൃത്തിന് കഴിയുന്നു. മനോഹരമായ പൊൻചെമ്പകത്തെ, പൂക്കളെ നോക്കി നിന്നതിലെ സന്തോഷവും ഈ സവിശേഷ പ്രയോഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.